സദാനന്ദപുരം അവധൂതാശ്രമത്തിലെ സ്വാമി രാമാനന്ദ ഭാരതിക്കെതിരെ ആക്രമണം നടന്നതായി പരാതി. എന്നാൽ അങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ലെന്ന് ആശ്രമ മഠാധിപതി സ്വാമി ചിദാനന്ദ ഭാരതി. കഴിഞ്ഞ ദിവസം രാത്രി 10ഓടെയാണ് സംഭവമുണ്ടായത്. ആശ്രമത്തിലുണ്ടായിരുന്ന രാമാനന്ദ ഭാരതിയെ മുഖംമൂടി ധരിച്ചെത്തിയ ഒരാൾ ആക്രമിക്കുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. കണ്ണിൽ മുളകുപൊടി എറിയുകയും കഴുത്തിന് കുത്തിപ്പിടിക്കുകയും വടി ഉപയോഗിച്ച് ക്രൂരമായി അടിക്കുകയും ചെയ്തുവെന്ന് സ്വാമി രാമാനന്ദ ഭാരതി കൊട്ടാരക്കര പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ആക്രമണത്തിന് ഇരയായ സ്വാമിയെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കൊല്ലം NS ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ആശ്രമ മഠാധിപതി സ്വാമി ചിദാനന്ദ ഭാരതി ഇങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടില്ലെന്നും ഇതിന്റെ പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും കൊല്ലം റൂറൽ SPക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ 21 വർഷമായി അവധൂതാശ്രമത്തിന്റെ മഠാധിപതിയാണ് സ്വാമി ചിദാനന്ദ ഭാരതി. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു നിയമാവലി തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതും അതിൻ പ്രകാരം ആശ്രമത്തിന്റെ ഭരണം നടന്നു വരുന്നതുമാണ്. ആശ്രമത്തിലെ സന്യാസിയായിരുന്ന സ്വാമി രാമാനന്ദ ഭാരതി പലതവണ സ്വാമി ചിദാനന്ദ ഭാരതിയെ ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ആശ്രമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയും ആശ്രമത്തിന്റെ കൊള്ളയടിച്ചതിന്റെയും പേരിൽ മഠാധിപതി സ്വാമി ചിദാനന്ദ ഭാരതി രാമാനന്ദ ഭാരതിക്ക് നോട്ടീസ് നൽകി പുറത്താക്കിയിരുന്നതുമാണെന്ന് പരാതിയിൽ പറയുന്നു. ഇതിനിടെ സദാനന്ദപുരം അവധൂതാശ്രമത്തിൽ മന്ത്രി KB Ganesh Kumar സന്ദർശിച്ചു. ആക്രമത്തിന് ഇരയായ സ്വാമി രാമാനന്ദ ഭാരതി ഏത് നിമിഷവും കൊല്ലപ്പെട്ടേക്കാമെന്നും സ്വാമിക്ക് സുരക്ഷ ഏർപ്പെടുത്തണമെന്നും മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. ഇവിടെ ദീക്ഷ സ്വീകരിച്ച സ്വാമി ബാറിൽ ചിക്കൻ കറി വെക്കുന്ന ജോലിയാണെന്ന് ചെയ്തിരുന്നതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.